ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്നുള്ളത് ആരെങ്കിലും അറിയോ? എങ്ങനെ അറിയാണ്, ഞാൻ പറയാണ്ട് എങ്ങനെ അറിയണ്ടേ? ഇപ്പോൾ ഞാനുള്ളത് കോയമ്പത്തൂരാണ്. നമ്മുടെ കേരളത്തിൻ്റെ തൊട്ടടുത്തായിട്ട് കിടക്കണ കോയമ്പത്തൂരാണ് ഞാനുള്ളത്. ഇത് ഉക്കടമാണ് സ്ഥലം. ഉക്കടത്തെ പുതിയതായിട്ട് പണി കഴിഞ്ഞിട്ടുള്ള പാലത്തിൻ്റെ മേലെ കൂടെ ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു ഡാം പോലുള്ളൊരു സംഭവം കാണാൻ പറ്റും. എന്താ നമുക്കിത് ഇങ്ങനെ നടന്നു പോയിട്ടുണ്ട് പറഞ്ഞാൽ അവിടെ ബോട്ടായി കയറി പോകാനുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഇങ്ങനെ ഒരു സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ് ഇതാ. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നേരം ഇങ്ങനെ അതിൻ്റെ ചുറ്റിയും പറ്റി കുറേ നേരം ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ദൂരെ നിന്ന് കാണുന്ന പോലെയോ അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്ന പോലെയോ ഒന്നുമല്ല, അതിൻ്റെ അടുത്ത് പോയി കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം ഇത് ചെയ്തിരിക്കണ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാന്നുള്ളത്. നമുക്ക് അതിൻ്റെ അടുത്ത് പോയിട്ട് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ആളെന്തായാലും ചെയ്ത ആളെന്തായാലും സമ്മതിക്കണം. ആൾക്ക് ഭയങ്കര തലയാണ്, ചെറിയ തലയൊന്നുമില്ല, വലിയ തലയാണ്. ഇതാ രണ്ടാമത്തെ ആൾ. ഞാനിപ്പോൾ പറക്കുമ്പോൾ എൻ്റെ ചിറകൊക്കെ പരത്തിയിട്ട് ഇങ്ങനെ നിൽക്കണത്. ഇതിപ്പോൾ എന്താ സംഭവം എന്നുള്ള കാര്യം എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. എന്തോ ഒരു പക്ഷിയാണ് സംഭവം. ഇതും അതേപോലെ തന്നെ പഴയ സ്ക്രാപ്പും കൊണ്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പഴയ ഇരുമ്പ് എല്ലാ സാധനവും ഉണ്ട്, ഇരുമ്പ് കൊണ്ടുള്ള എല്ലാ സംഭവവും ഉണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്ത് വേറെ ഒരാളും കൂടിയുണ്ട്, ഇതാ നിൽക്കണു. അപ്പോൾ ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് ഇനിയിപ്പോൾ കൊറ്റിയാണോ? കൊറ്റി എന്ന് പറഞ്ഞാൽ അറിയോ? പാലക്കാടൊക്കെ കൊറ്റി എന്നാണ് പറയുക, ചിലയിടത്ത് കൊക്ക് എന്നൊക്കെ പറയും. ഇങ്ങനെ പാടത്ത് കൂടെ ഇങ്ങനെ നടക്കുമല്ലോ ഒരു വെള്ള കളർ സാധനം, അതാണ് കൊറ്റി എന്ന് പറയണത്. അതിനിപ്പോൾ മയിലാണോ കുളക്കോഴിയാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ആളുടെ കൊക്കിലൊരു മീനൊക്കെ ഉണ്ട്. അതൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉക്കടം. ഉക്കടത്ത് ഈ ഒരു ഡാം പോലുള്ളതിൻ്റെ സൈഡ് അവർ ചെയ്ത് വെച്ചിരിക്കണത്. എന്തായാലും തമിഴ്നാട് ഗവൺമെൻറ് പൊളിയാണ്. എന്തായാലും ഫുള്ളായിട്ട് അവിടെ മൊത്തം എന്താ പറയുക, കാട് പിടിച്ച് കിടന്ന ആ ഒരു സ്ഥലത്തിനെ അവർ ഇത്രയും ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കയറി കയറി ഇറങ്ങിപ്പോവാം. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല അവിടെ. പിന്നെ അവിടെ സെക്യൂരിറ്റീസൊക്കെ ഉണ്ട്, പക്ഷെ അവരൊന്നും പറയൊന്നുമില്ല. നമുക്കെപ്പോൾ വേണമെങ്കിലും പോവാം. ഇപ്പം നൈറ്റൊക്കെ ഇപ്പം ഞാനിങ്ങനെ പോണ സമയത്തൊക്കെ നൈറ്റൊക്കെ ഒരുപാട് ആൾക്കാർ അവിടെ ഇരിക്കണ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കാൻ തന്നെ ഒരു അടിപൊളി വ്യൂ ആണ്, സൂപ്പറാണ് കാണാൻ തന്നെ, നല്ല ഭംഗിയുണ്ട്. അവിടെ I love Kovai എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറേ നേരം ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഞാൻ അവിടെ നിന്ന് മെല്ലെ താഴ്ത്തിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവങ്ങളുള്ളതെന്നുള്ളത് നമുക്ക് താഴത്ത് പോയി നോക്കാം. അപ്പോൾ ഞാൻ താഴെ ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ഡാമിൻ്റെ സൈഡിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയതാണ്. പിന്നെ അവിടെ പോയപ്പോൾ ഇനിയിപ്പോൾ എന്തിനാ അങ്ങോട്ട് പോകണ്, അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞത് അവിടെ കുറേ മഞ്ഞ പൂക്കളൊക്കെ നിൽക്കണ്ടായിരുന്നു. ഞാൻ അതിനെയൊക്കെ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് പിന്നെയും മുമ്പിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ അവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഓരോ സംഭവങ്ങളിതാ ഊഞ്ഞാല്. ഇപ്പം ഞാനായി കയറിയിട്ടുണ്ട് പറഞ്ഞാൽ ആ പൊട്ടി വീഴും. അത് കാരണം വലിയവരാരും അതിൽ കയറണ്ട, അതൊക്കെ കുട്ടികൾക്കുള്ള സംഭവമാണ്. പിന്നെ ഇതാണ്ടാ ഇതിന് മേലെ കയറിയിട്ട് ഇങ്ങനെ ഉരുതി കളിക്കാം. കുട്ടികൾക്ക് പറ്റിയ സംഭവമാണ്, നമുക്ക് വലിയവർക്ക് പറ്റിയൊന്നുമല്ല, കുറച്ചേ ഉള്ളൂ. എന്നാലും കുട്ടികളെയും കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ ഔട്ടിങ്ങിനൊക്കെ വന്നിട്ട് ഇങ്ങനെ പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെ പറയാം. അങ്ങനെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കണത്. പിന്നെ അതാ അവിടെ അതുപോലെ എന്തൊക്കെയൊക്കെയോ ഒരു കറാട്ടയാ എങ്ങനെ എന്തൊക്കെയോ ഒരു പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അവിടെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു ഇതാ അവിടെ. ഞാൻ പിന്നെ അവിടെ അധികം നേരം നിന്നില്ല. പിന്നെ ഇതാ ഇതൊക്കെ കാണാൻ നന്നായിട്ട്, ഇതൊന്നും എന്താണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അവിടെ പോയപ്പോൾ കാണാനൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അത് കാരണം വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്താണ്. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യണമെന്നൊന്നും വിചാരിച്ചല്ല. ഇത് ഇതിപ്പോൾ എന്താ സംഭവം, കുത്തബ് മിനാറാ അങ്ങനെ എന്തോ ഒരു സാധനമാണ്. ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, എന്നാലും വെറുതെ ഒന്ന് ഇങ്ങനെ എടുത്തിട്ട്. എന്തായാലും നമ്മുടെ പാലക്കാട് ഇതേപോലെയൊക്കെ ഉണ്ടോ? നമ്മുടെ പാലക്കാട് ഓരോ പുഴൻ്റെ സൈഡൊക്കെ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞാൽ നല്ല രസമായിരിക്കും. പാലക്കാട് എവിടെയെങ്കിലും ഉണ്ടോയെന്നുള്ള കാര്യം എനിക്കറിയില്ല.